റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചാനലുകൾ നടത്തുന്നൊരു പെടാപ്പാടെ. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ അംബാനി ചാനലായിട്ടുള്ള ന്യൂസ് 18 വാർത്ത കാണിച്ചിട്ട് വലിയ കൊണവും മെനയൊന്നുമില്ല. ചാനലിപ്പോൾ 9ാം സ്ഥാനത്താണ്. ഇന്ന് രാവിലെ മുതൽ ഒരു പുതിയ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വാർത്താ കച്ചവടത്തിൽ നാട്ടുകാർക്ക് താല്പര്യം നഷ്ടപ്പെട്ട പശ്ചാത്തലത്തിൽ എങ്ങനെയൊക്കെ അവരെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാം, അതിനുവേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു പുതിയ പരിപാടി ഒന്ന് കേട്ടെ.
ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ന്യൂസ് 18 സ്ക്രീനിൽ നിങ്ങൾക്കും എത്താം. അതിനായി ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9346975748 എന്നാണ്. വാട്സപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് സ്പെഷ്യൽ ഡേ, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ, പിറന്നാളും വിവാഹ വാർഷികവും അങ്ങനെ എന്തും നിങ്ങൾക്ക് നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ന്യൂസ് 18-നൊപ്പം ആഘോഷിക്കാം. അങ്ങനെ ഒരു ബർത്ത്ഡേ വിഷിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്.
കേട്ടില്ലേ? നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ഇനി നമ്മൾക്കൊപ്പം പങ്കുവയ്ക്കാം. നിങ്ങളുടെ വിവാഹ വാർഷികം, നിങ്ങളുടെ ജന്മദിനം, ഇതൊക്കെയാണ് രാവിലെ മുതൽ വാർത്താ ചാനലുകൾ കൊടുക്കാൻ പോകുന്നത്. വാർത്ത കൊടുത്താൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കണ്ട. അപ്പോൾ ഇങ്ങനെയെങ്കിലും 4 പേരെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നടത്തുന്ന ഒരു രസതന്ത്രം. കഷ്ടം തന്നെ. അംബാനി മുതലാളിക്ക് ഇങ്ങനെയും ജീവിക്കേണ്ട അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. കാര്യം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ടെന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി കേരളത്തിലെ മാപ്രകൾ കണ്ടെത്തിയ പുതിയ വഴിയാണ്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. ഇങ്ങനെയൊക്കെ പൈസ മേടിച്ചേ മുതലാളിക്ക് ജീവിക്കേണ്ട അവസ്ഥ വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അംബാനി മുതലാളിയോട് വല്ലാത്ത സഹതാപം തോന്നുകയാണ്. ഇന്ത്യ ഒട്ടുക്ക് നെറ്റ്വർക്കുള്ള ഒരു സ്ഥാപനമാണ്. നെറ്റ്വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നാട്ടുകാർക്ക് ഒരു താല്പര്യമില്ല. കാര്യം മൊത്തം സംഖ്യ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നാൽ ആര് കാണാനാണ്? സംഖ്യ വാർത്തകൾ വിട്ടിപ്പോൾ ഫുൾ ടൈം ഗുണ്ട പ്ലസ് മസാല ഈ വാർത്തകളിലൂടെ കടന്നുപോയാൽ അതൊക്കെ ആൾക്കാർക്ക് വലിയ രസം നൽകുമെന്ന് കരുതിയെടുത്തെല്ലാം പിഴച്ചു. അപ്പോൾ പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ്. ഇടയ്ക്ക് ടാം റേറ്റിംഗിൽ ചെറിയൊരു മിന്നായം പോലെ 7ാം സ്ഥാനത്തേക്ക് വന്നതാണ്. ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വീണ്ടും കൂപ്പുകുത്തി 9ാം സ്ഥാനത്ത് പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി മെനയാകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നാട്ടുകാരെ അങ്ങോട്ട് പുറകെ പോയി നിങ്ങളെ ജന്മദിനം ഞങ്ങളെ അറിയിക്കൂ, നിങ്ങളെ വിവാഹ വാർഷികം ഞങ്ങളെ അറിയിക്കൂ, നിങ്ങളുടെ വിവാഹം ഞങ്ങളെ അറിയിക്കൂ, ഇതെല്ലാം ഞങ്ങളെടുത്ത് രാവിലെ നാട്ടുകാരെ കാണിക്കാം. അതിലൂടെ നിങ്ങൾക്കൊരു കുളിരും ഞങ്ങൾക്കൊരു റേറ്റിങ്ങും. വല്ലാത്ത തരം വാർത്താ കച്ചവടങ്ങൾ തന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല.